ഹായ്, ഇന്നൊരു ഇലത്തോരൻ്റെ റെസിപ്പിയാണ്. മത്തൻ്റെ ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരവിയത്, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഇത്ര ഐറ്റംസ് ഞാൻ എടുത്തൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരയണ്ട, ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇത് റെഡിയാക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്തതിന് ശേഷം ഇല അരിഞ്ഞു വെച്ചിരിക്കണ ഇലകൾ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കാശ് കൊടുത്ത് വിഷം ചേർത്ത പച്ചക്കറികളൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാളൊക്കെ എത്ര സൂപ്പറാണ് ഇങ്ങനെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടണ ഇലയൊക്കെ എടുത്തിങ്ങനെ തോരൻ വെച്ച് കഴിക്കുന്നത്. അരിയുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ, പിന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ ഇലകളെല്ലാം ചേർത്ത് കൊടുത്തു. ഇതിപ്പോൾ ഞാൻ ഇല മാത്രമല്ല എടുത്തിരിക്കണേ, ആ ഒരു തണ്ടോട് കൂടി തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. തണ്ടും ഇലയും അതിൻ്റെ പൂവും എല്ലാം കൂടി ചേർത്താണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കണ അരപ്പ് കൂടി ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് പലർക്കും പല അളവിലല്ലേ, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഒരു ആവി കയറിയാൽ മതി, ഇലയല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇത് ആവിയൊക്കെ വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരപ്പും ഉപ്പും ഇല എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒന്ന് അമർത്തി വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി ചെറിയ ഫ്ലെയിമിൽ ഒന്ന് വേവിക്കാം. ദാ ഇലത്തോരൻ റെഡി ആയിട്ടുണ്ട്.